ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ 2026 നിങ്ങൾക്ക് എങ്ങനെയെന്ന് അറിയുന്നതിനായി ജാതക പരിശോധന നടത്തി പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക. അതുപോലെ തന്നെ ദോഷങ്ങൾ ജീവിതത്തെ ബാധിക്കുന്നുവെങ്കിൽ ഐശ്വര്യപ്രദമായ യന്ത്രങ്ങൾ വളരെ ചിട്ടയോടും നിഷ്ഠയോടും കൂടി പൂജാതി കർമ്മങ്ങൾ കഴിഞ്ഞ് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചു തരുന്നു. സർവൈശ്വര്യത്തിനായി സുദർശനയന്ത്രം, സമ്പദ് വർധനവിനായിട്ട് കുബേരയന്ത്രവും ധനലക്ഷ്മി യന്ത്രവും, ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ബാണേശി, വിവാഹ തടസ്സം നേരിടുന്നവർക്കായി സ്വയംവര യന്ത്രം തുടങ്ങി ജാതക പരിശോധന നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് അത് കൃത്യമായി നിങ്ങൾക്ക് നൽകുന്നതാണ്. താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. 2026 നക്ഷത്രഫലമാണ് പറയുന്നത്. തൃക്കേട്ട നക്ഷത്രത്തെക്കുറിച്ചാണ് വ്യക്തമാക്കുന്നത്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും വിജയം പ്രതീക്ഷിക്കുവാൻ കഴിയുന്ന വർഷമാണ് 2026. ഗൃഹത്തിൽ സമാധാനമുണ്ടാകും. പ്രായമായവർക്ക് കണ്ണ്, കഴുത്ത്, കൈകാലുകൾ എന്നിവയ്ക്ക് ചെറിയ അസുഖങ്ങൾ വന്നു ചേരാം. നഷ്ടപ്പെട്ട ദ്രവ്യങ്ങൾ തിരികെ വന്നേക്കും. ഒരു വശത്ത് ചെറിയ തോൽവി വരുമ്പോൾ മറുവശത്ത് ഇരട്ടി വിജയം കൈവരിക തന്നെ ചെയ്യും. ദീർഘയാത്രകൾക്കും വനപ്രദേശങ്ങളിൽ ഉല്ലാസയാത്രയ്ക്കും അവസരം വന്നു ചേരും. സന്താനങ്ങൾ വഴി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന് അവസരം കൈവരുമെന്നുള്ളതാണ് ഒരു ഭാഗ്യം. സർക്കാർ സംബന്ധിയായ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഉയർന്ന ഉദ്യോഗത്തിൽ ഇരിക്കുന്നവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട തലത്തിലേക്ക് വീണ്ടും ഉയർച്ചയുണ്ടാകും. കൃഷി കർമാദികളിലൂടെ ലാഭം കൈവരിക തന്നെ ചെയ്യും. ജീവിത രീതികൾ മെച്ചപ്പെടും. ഊഹക്കച്ചവടം, ഭൂമിയോഗം എന്നിവ അനുകൂലമായി ഭവിക്കും. എല്ലാ കാര്യത്തിലും തുടക്കത്തിൽ അല്പം തടസ്സം നേരിടുമെങ്കിലും പിന്നീട് പ്രതീക്ഷിച്ചതിലും മേലെ ഭാഗ്യങ്ങൾ വന്നുചേരും. അന്യദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് കാലതാമസമുണ്ടാകും. ഗൃഹം പണി പൂർത്തിയാക്കാൻ പെട്ടെന്നു കഴിയില്ല. പ്രൊഫഷണലുകൾക്ക് നല്ല സമയമാണ്. പ്രത്യേകിച്ച് കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും എഞ്ചിനീയർമാർക്കും നല്ല സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ കൈവരും. ദാമ്പത്യ സൗഖ്യം നന്നായി ഉണ്ടാകും. തീർച്ചയായിട്ടും തൊഴിൽപരമായ മാറ്റം, മാറി താമസിക്കേണ്ടതായി വരുമെന്നുള്ളത് പ്രത്യേകം ചിന്തിച്ചോണം. ഈ 2026 ട്രാൻസ്ഫറിനൊക്കെയുള്ള സാധ്യതയുണ്ടെന്ന് അർത്ഥം. നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേക്കായിരിക്കുകയില്ല ആ ട്രാൻസ്ഫർ. അതുകൊണ്ട് തന്നെ ചില മാനസികമായ വിഷമങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ വാത കഫ രോഗങ്ങൾ വർദ്ധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 ജനുവരി മാസം ലൗകിക സുഖങ്ങൾ ഉണ്ടാകും. ധനലാഭം പ്രതീക്ഷിക്കാം. മംഗല്യ ഭാഗ്യം വന്നു ചേരും. വസ്ത്രാഭരണ ലാഭമുണ്ടാകും. സ്ത്രീ സുഖം, മനസ്സുഖം എന്നിവ വന്നു ചേരും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. രോഗക്ലേശത്തിന് ഇടവരാം. വലിയ ആപത്തുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ ഉണ്ടാകണം. ഫെബ്രുവരി മാസമാകുമ്പോഴേക്കും പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്ക് അംഗീകാരമുണ്ടാകും. ഔദ്യോഗിക രംഗത്ത് ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. വാഗ്വിലാസത്തിലൂടെ അഥവാ സംസാരത്തിലൂടെ നേട്ടമുണ്ടാക്കും. ഉന്നത വിദ്യാഭ്യാസ കാര്യങ്ങൾ അനുകൂലമായി വരും. സുഖപ്രാപ്തി, ദാമ്പത്യ സുഖം തുടങ്ങിയ ഗുണാനുഭവങ്ങളും അതുപോലെ തന്നെ വ്യാധിഭയം, അതായത് അസുഖ തുല്യമായ ഭയങ്ങളൊക്കെ വന്നു ചേരാം. നേത്രരോഗം, യാത്രാക്ലേശം തുടങ്ങിയവ ദോഷങ്ങളായി അനുഭവവേദ്യമായേക്കാം. മാർച്ച് മാസമാകുമ്പോഴേക്കും ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും സാധിക്കാനാകാതെ വിഷമിക്കും. കലഹം, അപമാനം തുടങ്ങിയ ദോഷങ്ങൾ അനുഭവപ്പെട്ടേക്കാം. വളർത്തു മൃഗങ്ങളിൽ നിന്ന് നഷ്ടത്തിനിടവരാം. ധനലാഭം പ്രതീക്ഷിക്കാം. സാഹസിക പ്രവൃത്തികൾ പരമാവധി ഒഴിവാക്കുന്നതാവും നല്ലത്. ഏപ്രിൽ മാസമാകുമ്പോഴേക്കും സാമ്പത്തിക അഭിവൃദ്ധി, ഭക്ഷ്യാഭിവൃദ്ധി, ബന്ധുസുഖം, ദാമ്പത്യ സുഖം, ശത്രുനാശം തുടങ്ങിയ ഗുണാനുഭവങ്ങളുണ്ടാകും. ദ്രവ്യം ധാരാളം കൈവശം വന്നു ചേരും. സന്താനങ്ങളുടെ കാര്യത്തിലുള്ള വിഷമങ്ങൾ മാറിക്കിട്ടും. മനോവ്യസനം മാറിക്കിട്ടും. ദോഷാനുഭവങ്ങൾ വളരെ കുറവാകുന്നൊരു മാസമായിരിക്കും ഏപ്രിൽ മാസം. മെയ് മാസമാകുമ്പോൾ ലൗകിക സുഖമുണ്ടാകും, വസ്ത്രലാഭമുണ്ടാകും, ഭക്ഷണ സുഖമുണ്ടാകും, ഔദ്യോഗിക രംഗത്ത് നേട്ടങ്ങളുണ്ടാകും, വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അഭിവൃദ്ധി വന്നു ചേരും. അതുപോലെ തന്നെ ഗുണാനുഭവങ്ങൾ ബന്ധുജനങ്ങളിൽ നിന്നുണ്ടാകും. യാത്രാ ദുരിതം, മനക്ലേശങ്ങൾ തുടങ്ങിയവയ്ക്ക് കാരണമാകുന്ന എന്തെങ്കിലുമൊക്കെ വന്നുപെട്ടേക്കാം. അതുപോലെ ജൂൺ മാസമാകുമ്പോൾ പത്രമാധ്യമ രംഗത്തുള്ളവർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ളവർക്ക് അത് ലഭ്യമാകും. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുന്ന സമയമായിരിക്കും അത്. ഗൃഹാന്തരീക്ഷം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ശത്രുഭയം, മനോവ്യസനം ഇവ ഒഴിഞ്ഞു പോകും.
അടുത്തത് ജൂലൈ മാസമാണ്. ജൂലൈ മാസത്തിൽ തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗൃഹത്തിൽ ഐശ്വര്യം വർദ്ധിക്കും, ശത്രുക്കൾ കുറയും, സ്വർണ്ണ ലാഭം, ദ്രവ്യലാഭം, സ്ഥാനലബ്ധി, സഹോദര ഗുണം, സുഖാനുഭവങ്ങൾ, പുണ്യസ്ഥല സന്ദർശനം തുടങ്ങിയവയ്ക്ക് അവസരവും ഭാഗ്യവും ഉണ്ടാകും. ഓഗസ്റ്റ് മാസമാകുമ്പോഴേക്കും ഗൃഹാന്തരീക്ഷം മെച്ചപ്പെടും. കർമ്മരംഗത്ത് അഭിവൃദ്ധിയുണ്ടാകും. സാമ്പത്തിക നില നന്നായി മെച്ചപ്പെടും. അതുപോലെ തന്നെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായമുണ്ടാകും. സഹോദരങ്ങളുടെ കാര്യങ്ങളിൽ ചെറിയ വിഷമത്തിന് ഇട വന്നേക്കാം. ചില കാര്യങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ സാധിക്കാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. മാനഹാനി സംഭവിക്കാൻ ഇടയുള്ളതിനാൽ സൂക്ഷിക്കണം. ഏറ്റെടുക്കുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധയോട് മുന്നോട്ട് നീക്കണം. ശാരീരിക ക്ലേശം ഉണ്ടാകാനുള്ള ചാൻസ് കാണുന്നു. സെപ്റ്റംബർ മാസമാകുമ്പോൾ സ്ഥാനപ്രാപ്തി, കഠിനാധ്വാനത്തിലൂടെയുള്ള നേട്ടം, എല്ലാ കാര്യങ്ങളിലുമുള്ള വിജയം, വിവാഹ സാധ്യത, ഗുണാനുഭവങ്ങൾ, ശത്രുദോഷം, രോഗ അരിഷ്ടത, കലഹം, ദാമ്പത്യ ജീവിതത്തിലെ അസ്വസ്ഥത തുടങ്ങിയ ദോഷാനുഭവങ്ങളിൽ മാറ്റമുണ്ടാകും. ഒക്ടോബർ മാസമാകുമ്പോഴേക്കും പൊതുജന സേവന രംഗത്തുള്ളവർക്ക് നേട്ടമുണ്ടാകും. ശത്രുദോഷം വീണ്ടും കുറയും. സ്ത്രീകൾ കാരണം മനോവിഷമമുണ്ടാകാം, ദേഹോപദ്രവമുണ്ടാകാം, സുഖഹാനി ഉണ്ടാകാം, കാര്യവിഘ്നങ്ങൾ ഉണ്ടാകാം, ദാമ്പത്യ ക്ലേശമുണ്ടാകാം തുടങ്ങിയ ദുരിത അനുഭവങ്ങൾക്കിടവരാം ഒക്ടോബർ മാസം. നവംബർ മാസം എത്തുമ്പോൾ ഗൃഹാന്തരീക്ഷം വീണ്ടും മെച്ചപ്പെടും. സാമ്പത്തികമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതത്തിലെ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകും. പുനർവിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂല സാഹചര്യമുണ്ടാകും. കൂടുതൽ യാത്ര ചെയ്യേണ്ടി വരും. ഔദ്യോഗിക രംഗത്ത് അസ്വസ്ഥതയുണ്ടാകും. ഡിസംബർ മാസമാകുമ്പോൾ ഔദ്യോഗിക രംഗത്ത് വലിയ ഗുണാനുഭവങ്ങളുണ്ടാകും. ധനാഗമം വർദ്ധിക്കും. മനസ്സുഖം ഉണ്ടാകും. കോടതി കയറാൻ സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധിച്ചായിരിക്കണം മുന്നോട്ടുള്ള പോക്ക്. പ്രതീക്ഷിച്ചിരുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയും. സാമ്പത്തിക ഇടപാടുകളിൽ അശ്രദ്ധ പാടില്ല. രോഗങ്ങൾ വന്നു ചേരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൃക്കേട്ട നാളിൽ ജനിക്കുന്നവർക്ക് വക്രബുദ്ധി കുറഞ്ഞിരിക്കും. എല്ലാം ശുഭമായും നിഷ്കളങ്കമായും ചെയ്യുന്നവരായിരിക്കും അവർ. എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവർക്കും ഉപകാരം ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യും. ഇവർ ധീരന്മാരും അതുപോലെ തന്നെ ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിക്കുന്നവരും ആർക്കും കീഴടങ്ങി നിൽക്കാത്തവരുമായിരിക്കും. കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നല്ല സാമർഥ്യമുണ്ടാകും. അല്പം അഹങ്കാരത്തോടു കൂടി സംസാരിക്കുമെങ്കിലും കൂടുതൽ കഴിവുള്ളവരോട് ഇടപെടുമ്പോൾ വിനയവും മര്യാദയും പ്രകടിപ്പിക്കും. അടുത്ത സുഹൃത്തുക്കളോട് ആശയവിനിമയം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ അങ്ങേ അറ്റത്തെ ആത്മാർത്ഥത കാണിക്കും. ആരോഗ്യവും ദീർഘായുസ്സും ഉണ്ടാകുന്നവരാണിവർ. ചെറിയ അസുഖങ്ങൾ അവഗണിക്കും. സൗന്ദര്യവും ശരീരപുഷ്ടിയും ഉണ്ടാകും. പല്ലുകൾക്ക് ചില പ്രത്യേകത ഉണ്ടാകുമെങ്കിലും സൗന്ദര്യത്തെ അത് ബാധിക്കുകയില്ല എന്നുള്ളതാണ്. ശിരോരോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, അർബുദ രോഗങ്ങൾ തുടങ്ങിയവ ചെറിയ തോതിൽ ബാധിക്കാം.
പെട്ടെന്ന് കോപിക്കുകയും സാഹസപ്രവൃത്തികൾ ചെയ്യുകയും ചെയ്തെന്ന് വരും. അടുത്ത നിമിഷത്തിൽ അതിനെപ്പറ്റി പശ്ചാത്തപിക്കുകയും ചെയ്യുന്ന നാളുകളാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. ഞാനെന്ന ഭാവം സംസാരത്തിലും പ്രവൃത്തിയിലും മുന്നിട്ട് നിൽക്കും എന്നുള്ളതാണ്. പെട്ടെന്ന് തീരുമാനങ്ങളെടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഇത് പലപ്പോഴും ജീവിത പരാജയത്തിന് കാരണമാകാം. ബന്ധുക്കളുമായി കലഹിക്കാം, അവരെ അവഗണിച്ചു കളയും. ഇതുമൂലം അവരിൽ നിന്ന് ഉണ്ടാകാവുന്ന പല ഗുണങ്ങളും നഷ്ടപ്പെട്ടു പോയി എന്ന് വരാം. സ്വജനങ്ങളുമായി പൊതുവെ അകൽച്ചയായിരിക്കും ഉണ്ടാവുക. ജീവിതത്തിൻ്റെ മധ്യഘട്ടത്തിൽ ദൂരദേശ സഞ്ചാരം ചെയ്യാനിടയുണ്ട്. വിവാഹ ജീവിതം അസ്വസ്ഥമാകാനിടയുണ്ട്. ജീവിത പങ്കാളിക്ക് അംഗീകാരം നൽകായിക മൂലം കലഹങ്ങൾക്കിടയാകും. വിവാഹമോചനം, പിണങ്ങിയുള്ള താമസം തുടങ്ങിയവയിലേക്ക് അത് വഴിതെളിച്ചേക്കാം. തൃക്കേട്ട നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് മനസ്വസ്ഥത കുറവായിരിക്കും. ഭർത്താവിൻ്റെ വിശ്വാസക്കുറവ് മൂലം ഇവർക്ക് മനക്ലേശമുണ്ടാകാം. വിമർശനങ്ങളും അപവാദങ്ങളും സഹിക്കേണ്ടതായി വന്നു എന്ന് വന്നേക്കാം. ബാല്യകാലം പൊതുവെ നന്നായിരിക്കും. 8 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കാലം രോഗപീഠകളും അപകടങ്ങളും സൂചിപ്പിക്കുന്ന കാലമാണ്. 15 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള കാലം വളരെ ഗുണകരമായിരിക്കും. 35 വയസ്സിന് ശേഷം ഗുണദോഷ സമ്മിശ്രമായ കാലമാണ്. വാർദ്ധക്യകാലത്ത് ക്ലേശങ്ങളും രോഗപീഠകളും ഒഴിഞ്ഞു നിൽക്കും. തീർച്ചയായിട്ടും തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ടുള്ള ഫലമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അതായത് ഒരു 2-3 വർഷങ്ങളൊക്കെ കൂടിയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഗൃഹനില വിചിന്തനത്തിന് കാരണമാകണം. തീർച്ചയായിട്ടും ഗൃഹനില പരിശോധിക്കണം എന്നർത്ഥം. ഒരു 3 വർഷത്തിലൊരിക്കൽ ഗൃഹനില പരിശോധിപ്പിച്ച് നമുക്ക് വരാൻ കഴിയുന്ന ദോഷവ്യവസ്ഥകളെക്കുറിച്ചും ദോഷവശങ്ങളെക്കുറിച്ചും ഗുണവശങ്ങളെക്കുറിച്ചും മനസ്സിലാക്കണം. തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള നക്ഷത്രമാണ് തൃക്കേട്ട. അതുകൊണ്ടാണ് ഒരു 3 വർഷത്തിലൊരിക്കലെങ്കിലും ഗൃഹനില പരിശോധിക്കണമെന്ന് പറയുന്നത്. 2026 ഏറ്റവും നല്ല ഒരു വർഷമായിട്ട് വന്നു ചേരട്ടെ. ഏറ്റവും അനുഗ്രഹീതമായ ഒരു വർഷമായിട്ട് മാറട്ടെ. വിഷ്ണു പ്രീതി വരുത്തുക, ഗണപതി പ്രീതി വരുത്തുക, ശിവപ്രീതി വരുത്തുക തുടങ്ങിയവ ചെയ്താൽ, ഭദ്രകാളി പ്രീതി വരുത്തുക തുടങ്ങിയവ ചെയ്താൽ ജീവിതം 2026 ഏറ്റവും നല്ല തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാ ഈശ്വര ചൈതന്യങ്ങളും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.